ഹലോ അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും I shal മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇവിടെ നിന്നിട്ട് വീഡിയോ എടുത്തിട്ട് കുറേ ആയല്ലോ. അപ്പൊ ഇന്ന് കാണിക്കാൻ പോണത് അറുപത് സൈസിൽ ഓഫറിലുള്ള അമ്മ നമ്മൾ മിഞ്ഞാന്ന് കുറച്ച് പ്രിന്റുകൾ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അന്ന് രണ്ട് പ്രിന്റ് മാത്രമേ ഓഫറിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. മുന്നൂറ് രൂപന്റെ മുന്നൂറ് രൂപയ്ക്കായിരുന്നു അന്ന് നമ്മൾ ഓഫറിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ മുന്നൂറ് രൂപയ്ക്ക് നമ്മൾ ഓഫറിലിട്ടു. അതിൽ രണ്ട് പ്രിന്റിൽ ഒരു മെറൂണ് മാത്രമേ ബാലൻസ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചു വന്നപ്പോൾ തന്നെ അതൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അന്ന് നമ്മൾ ആ വീഡിയോയിൽ മുന്നൂറ് രൂപന്റെ എന്നുള്ളത് ആ വീഡിയോയിൽ കാണിക്കാത്ത കുറച്ച് പ്രിന്റുകളും കൂടി ഉണ്ട്. അപ്പോൾ ആ പ്രിന്റ് ഏതാണ് എന്നുള്ളത് നമ്മളിപ്പോൾ ഈ വീഡിയോസിൽ കാണിക്കുക. അപ്പൊ മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പൊ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക, അതുപോലെ പേയ്മെന്റും ക്ലിയർ ആക്കട്ടെ. അപ്പൊ ഞാൻ കാണിച്ചു തരാം. ഒന്നെങ്കിൽ എൻ്റെ ഫോണ് അല്ലെങ്കിൽ. അപ്പോൾ ഫസ്റ്റ് പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. മുന്നൂറ് രൂപൻ്റെയാണ്. അറുപത് ഇവിടെ ടാപ്പ് മായേ, എനിക്ക് ഈ ടാപ്പ് ഒന്ന് എടുത്തു തരുമോ? ഈ ചെയർമേൽ ഇതാക്കണം. അപ്പോൾ ഇതാണ് കേട്ടോ. ചെസ്റ്റ് വീതി വരുന്നത് ഈ ഇരുപത്തി അഞ്ച് വരുന്നുണ്ട്. പക്ഷെ ഹിപ്പ് സൈസ് വരുന്നത് ഇരുപത്തിനാലേ ഉള്ളൂ കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ്. പിന്നെ സ്ലീവ് വരുന്നത് പതിനഞ്ച് ഇഞ്ചാണ് കേട്ടോ സ്ലീവ് ലെങ്ത് വരുന്നത്. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു ഒന്നുകൂടി ക്യാമറ തട്ടി തരാം കേട്ടോ. അപ്പൊ ഇതാണ് കേട്ടോ അതിന്റെ ഇത് വരുന്നത്. ഷോള് വരുന്നത് ഇതാണ്. ഫുള്ളായിട്ട് നിർത്തിയിട്ട് ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. അപ്പോൾ ഇതില് ഇതിന്റെ കളർ ചേഞ്ചുകളാണ്. മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതാട്ടോ, ഇതാണ് അതിന്റെ കളർ ചേഞ്ച് വരുന്നത്. അടുത്തത് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. അപ്പൊ അതിന്റെ ഒരു കളർ ചേഞ്ച് വരുന്നത് ഇതാണ്. ബ്ലൂ ആണ് കേട്ടോ, ഡാർക്ക് ബ്ലൂ ആണ്. ഇതാണ് അതിന്റെ ഒരു ഭാഗം ഇങ്ങനെ വരും, ഒരു ഭാഗം സെന്ററിൽ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ എന്താണ്, അപ്പോൾ അതിന്റെ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ്. മുന്നൂറ് രൂപയാണ്. അപ്പൊ നിങ്ങൾ ലിങ്ക് മാക്സിമം ഷെയർ ചെയ്ത് തരിക കേട്ടോ. മാക്സിമം ലിങ്ക് ഷെയർ ചെയ്ത് തരിക. അപ്പൊ ഞാൻ ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഇന്ന് വൈകിട്ട് നമ്മൾ മറ്റുള്ള ഇത് കൂടി തിരഞ്ഞെടുക്കണം കേട്ടോ. കാരണം ഓരോ ദിവസം ഓരോ ഭാഗത്തേക്ക് പോണത് കാരണം ഫോണിന്റെ കയ്യിലായിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് എടുക്കാൻ വൈകണത്. അപ്പൊ ഇതാക്കണം.
ഇത് ചിലത് നാൽപ്പത്തി ആറൊക്കെ ഉണ്ടാകുള്ളൂ കേട്ടോ. ഇതാണ്. അപ്പൊ സെയിൽ ആവശ്യത്തിന് വേണ്ടവർക്കൊക്കെ എടുത്തോളി. ഇതാണ് നെക്കാണ്, എംബ്രോയ്ഡറി നെക്കാണ് കേട്ടോ വരുന്നത്. അപ്പൊ അതിന്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് ഇതാണ് അതിന്റെ ഷോള് വരുന്നത്. സെൻ സെന്ററിൽ ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് ഇതില് ഈ ഒരു കളറും ഇതുമാണ് കേട്ടോ ഉള്ളത്. ഇതാണുള്ളത്. അടുത്തൊരു കളറ് അടുത്തൊരു കളറ് വരുന്നത് ഇതാണ്. അതിന്റെ ഒരു കളർ വരുന്നത് ഇതാണ്. ഇതില് ഇതിൽ രണ്ട് പ്രിന്റിലും മെറൂൺ ഇഷ്ടം പോലെ ബാലൻസ് ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ പറഞ്ഞാൽ ഒരു എട്ട് പത്ത് പീസും കൂടി ബാലൻസ് ഉണ്ട്. എന്നാ ഗ്രീനിൽ അത്ര തോനെ ബാലൻസ് വന്നിട്ടില്ല കേട്ടോ. ഇതാണ്. പിന്നെ ഗ്രീനില് ഇത് ഒന്നോ ഒന്നോ രണ്ടോ പീസ് മാത്രമേ ഗ്രീനിൽ വന്നിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ചോദിക്കട്ടോ, ഉണ്ടോ ചോദിക്കുക ഗ്രീനും ആണെങ്കിൽ. കാരണം ഗ്രീനാണ് എല്ലാം ഒരുവിധമൊക്കെ ചോദിച്ച് എല്ലാ പ്രിന്റിലും ഗ്രീനാണ് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ളത്. ഇതാട്ടോ. അതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പൊ ഞാനിതിൽ എല്ലാ പ്രിന്റുകളും കാണിക്കുന്നുണ്ട്. മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അതിൻ്റെ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. പ്രിന്റ് അല്ല, കളർ ചേഞ്ച് ബ്ലൂ ബ്ലൂവും അതുപോലെ തന്നെ കൂടുതൽ പീസ് ഇല്ല കേട്ടോ. ഒരു സൈഡിൽ ഇങ്ങനെയും പിന്നെ ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ഷോളിന് ഇത് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു പ്രിന്റിലാണ് കേട്ടോ. ഈ ഒരു പ്രിന്റിലാണ്. അടുത്തത് വരുന്നത് ഈ ഒരു പ്രിന്റിലാണ് കേട്ടോ. പിന്നത്തെ പ്രിന്റ് കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ച് ആണ് വരുന്നത്. ഇതാണ് അതിന്റെ ഷോള്.
അതിൻ്റെ ഒരു കളർ ചേഞ്ച് വരുന്നത്
ഈ മുകളിൽ ആൾക്കാർ വേറെ താമസം, മുകളിൽ വേറെ താമസക്കാരുണ്ട്.
എ പി എം ബാങ്ക് ബംഗാളികൾ
ഏ ഉം.
ഇതാണ് കേട്ടോ.
ബേക്കറിത്തെ
അടുത്തൊരു പ്രിന്റ് വരുന്നത്
എ പി എം ബേക്കറി ഇല്ലേ, അവിടുത്തെ ബംഗാളി
ഉം.
ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത്.
ബംഗാളികളാണ്.
അപ്പോൾ അതിൻ്റെ ഒരു കളർ ചേഞ്ച് വരുന്നത് ഇതാണ്. ഇതാണ് അടുത്തൊരു കളർ, അതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. അപ്പൊ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് കേട്ടോ. ഇതിൽ ഷോള് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പൊ എല്ലാം അറുപത് ലെങ്തിലാണ് കേട്ടോ വരുന്നത്. നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയിലാണ് വരുന്നത്. അപ്പൊ കണ്ടില്ലേ, ഇതാണ് ഒരു ഇത് വരുന്നത്, കളർ വരുന്നത്. അപ്പൊ ഇതിന്റെ ഷോള് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പൊ ലാസ്റ്റ് ഞാൻ ഇതിന്റെ ഗ്രീൻ. അപ്പൊ അതിന്റെ കളർ ചേഞ്ച് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഈ പ്രിന്റിൽ വരുന്നത്. പിന്നെ ഈ പ്രിന്റിലൊക്കെ ഓരോരോ പീസ് ഉണ്ട്.
ഹലോ,
ഇതാട്ടോ.
മനസ്സിലാ?
ഒക്കെ ഇതിൽ കാണിച്ച എല്ലാതും മുന്നൂറ് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ.
ഇല്ല, ഞാൻ കടയിലുണ്ട്. ആ.
ഇരുപത്തിയെട്ട്. ഇതിന്റെ ഷോളവിടെ ആ ഷോൾ ഇതാണ് കേട്ടോ അതിന്റെ ഷോള് വരുന്നത്. ഇതാട്ടോ. അപ്പൊ അതിന്റെ കളർ ചേഞ്ച് വരുന്നത് ഇതാണ് കേട്ടോ. കളർ ചേഞ്ച് വരുന്നത് ഇതാണ്.
ഉം. ഞാൻ സമതിന്റെ ഇപ്പല്ലല്ലോ, സമതിണ്ടല്ലോ ഈസി.
അപ്പൊ അതിന്റെ കളർ ചേഞ്ച് വരുന്നത് ഇതാണ് കേട്ടോ.
തന്നെ മൂപ്പര് വെച്ചുക്കണോ?
പിന്നെ മൂപ്പരല്ല.
അപ്പൊ അടുത്ത അതിന്റെ കളർ ചേഞ്ച് വരുന്നത് ഇതാണ്.
ആ.
എല്ലാം അറു അറുപത് സൈസ് നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയിൽ വരുന്ന ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്.
ഏ. ചോറിന്.
ഇതിലെല്ലാം ഓരോരോ പീസുകൾ തന്നെ ബാലൻസ് ഉള്ളൂ കേട്ടോ. അപ്പൊ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ.
ഉം.
ഇതാണ് അടുത്തൊരു കളർ വരുന്നത്.
മലപ്പുറത്തൊന്ന് നമ്മൾ കട ഉണ്ടായിന്നേ, പച്ചക്കറികളൊക്കെ ഓലൊക്കെ അറിയും ചെയ്യും.
അതിന്റെ കളർ ചേഞ്ച് വരുന്നത് ഇതാണ്. കളർ ചേഞ്ച് വരുന്നത് ഇതാണ് കേട്ടോ. അതിന്റെ ഷോള് വരുന്നത് ഇതാണ്.
ആ.
നല്ല വീതി വലിപ്പം ഒക്കെ ഉള്ളതാണ്. പിന്നെ
ആ. ഏ.
അറുപതിൽ വരുന്നത് ഇതാണ്
ഉം. ഉം.
ഒന്ന്.
ഉം. ഉം.
അപ്പൊ അതിന്റെ കളർ ഷോള് വരുന്നത്
ഇൻഷാ അള്ളാ കാണുന്നേ. ഉം. ഉം.
ഇതാണ് കേട്ടോ. അതിന്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ്. പിന്നെ
ഉം. ഉം. ആ. ഉം. അത് നോക്കട്ടെ.
അതിന്റെ ഒരു കളർ ചേഞ്ച് വരുന്നത് ഇതാണ്. അല്ല, ഒരു പ്രിന്റ് ഇതിലും ഒരൊറ്റ പീസ് തന്നെ ഉള്ളൂ. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത് കേട്ടോ.
ആയിക്കോട്ടെ, ഇൻഷാ അള്ളാ.
അറുപത് ലെങ്ത് നാല്പത്തെട്ട് ചെസ്റ്റ് വീതിയിൽ വരുന്നത്.
ഉം.
അപ്പൊ ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ വാട്സപ്പ് നമ്പറായ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക.
ആ, അതാണ് തലവേദന.
സ്ക്രീ പിന്നെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് തരിക. ഓക്കെ, അസ്സലാമു അലൈക്കും.
മനസ്സിലായോ?